സിദ്ധാർത്ഥനിൽ നിന്ന് ബുദ്ധനായി മാറിയ ബുദ്ധൻ ബീഹാറിലും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചും ശിഷ്യന്മാരെ അയച്ചും ജനങ്ങൾക്ക് പുതിയ ബുദ്ധവചനങ്ങൾ അറിയിച്ചു തുടങ്ങി. ബുദ്ധൻ ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിലേക്കും യാത്രയായി. ഇനി ബുദ്ധ കാലഘട്ടത്തിലെ ഡൈനാസ്റ്റികളെക്കുറിച്ച് നിങ്ങളോട് ഞാൻ ചുരുക്കി പറയട്ടെ. ബുദ്ധ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഹരിയങ്ക ഡൈനാസ്റ്റിയിലെ രാജാവിനെ കൊന്ന് മകനായ അജാതശത്രു അധികാരത്തിൽ വന്നു.
അച്ഛനെ കൊന്നതിൻ്റെ പശ്ചാത്താപത്തിൽ നിന്ന് അന്ന് രാജ്യത്ത് നിലനിന്നിരുന്ന ബുദ്ധമതത്തിൽ ചേരുന്നു. അജാതശത്രുവാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഒന്നാം ബുദ്ധമത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. അജാതശത്രുവിൻ്റെ അല്ലെങ്കിൽ മഗധയുടെ ക്യാപിറ്റലായ രാജഗൃഹത്തിലാണ് ബുദ്ധമത സമ്മേളനം നടക്കുന്നത്. ബിംബിസാരൻ്റെ കൊട്ടാരത്തിലെ വൈദ്യനാണ് ജീവക. ബിംബിസാരൻ ബുദ്ധൻ്റെ അസുഖം നോക്കാനായി പറഞ്ഞുവിട്ടത് ജീവകയായിരുന്നു. മഗധയിലെ ഈ രാജാക്കന്മാരെല്ലാം വേദകാലഘട്ടത്തിൻ്റെ അവസാനമാണ് രൂപപ്പെടുന്നത്. ഇവർ മാത്രമല്ല, ഒരുപാട് രാജാക്കന്മാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് മഗധ സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ ഇന്നത്തെ ബീഹാറിനെയാണ് മഗധ എന്ന് വിളിക്കുന്നത്. മഗധ ഡൈനാസ്റ്റികൾ മൂന്ന് വംശത്തിലുള്ളവരായിട്ടാണ് രാജ്യം ഭരിച്ചത്. ഒന്ന് ഹരിവംശത്തിലെ ബിംബിസാരൻ, രണ്ട് ശിശുനാഗ ഡൈനാസ്റ്റി, മൂന്ന് നന്ദ ഡൈനാസ്റ്റികൾ. ഈ കാലഘട്ടത്തിലാണ് ബുദ്ധനും ജീവിച്ചിരുന്നത്. ബുദ്ധ കാലഘട്ടത്തിലുണ്ടായിരുന്ന മഗധ ഡൈനാസ്റ്റിൻ്റെ രാജാക്കന്മാരായിരുന്നു ബിംബിസാരൻ, അജാതശത്രു, ഉദയൻ, നാഗദശക, ശിശുനാഗൻ, കാലശോക, മഹാനന്ദിർ, മഹാപത്മാനന്ദ, ധനനന്ദൻ. ധനനന്ദൻ്റെ മന്ത്രിയാണ് ചാണക്യൻ അല്ലെങ്കിൽ കൗടില്യൻ. ബുദ്ധൻ്റെ കാലത്ത് മഗധ എന്നായിരുന്നു ബീഹാറിൻ്റെ പേര്. പിന്നീട് ബുദ്ധവിഹാരം എന്നർത്ഥം വരുന്ന ബീഹാർ എന്നായി മഗധയുടെ പേര്. ബുദ്ധൻ്റെ കാലത്ത് മഗധയുടെ തലസ്ഥാനം രാജഗൃഹം എന്നായിരുന്നു. പിന്നീട് രാജഗൃഹം മാറി വൈശാലി എന്നായി. അതിനുശേഷം ഉദയ ഡൈനാസ്റ്റിയുടെ കാലത്ത് പാട്ലിപുത്ര എന്നായി. പാട്ലിപുത്രയാണ് ഇന്നത്തെ പാട്നയായി മാറിയത്. പാട്ലിപുത്രയിലാണ് ബുദ്ധൻ്റെ രണ്ടാം ബുദ്ധമത സമ്മേളനം നടക്കുന്നത്. ബീഹാറിലെല്ലാം ബുദ്ധൻ്റെ ഓർമ്മകളും ബുദ്ധനെ സ്മരിക്കുന്ന സ്ഥലങ്ങളുമാണ്. ബീഹാറിലെ ഗയ എന്ന ബോധ് ഗയ എന്ന പുതിയ പേരിലായി അറിയപ്പെടുന്ന ബോധ് ഗയ ബുദ്ധന് ഇവിടെ വെച്ചാണ് ബോധോദയമുണ്ടായത്. അതിനുശേഷമാണ് ഈ ഗയ എന്ന സ്ഥലം ബോധ് ഗയ എന്ന് മാറിയത്.
ബി സി മുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് മൗര്യ സാമ്രാജ്യം നിലവിൽ വന്നത്. മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകൻ ചന്ദ്രഗുപ്ത മൗര്യനാണ്. ധനനന്ദൻ്റെ മന്ത്രിയായിരുന്ന വിഷ്ണുഗുപ്തൻ, അല്ലെങ്കിൽ നമ്മൾ ചാണക്യൻ എന്നൊക്കെ വിളിക്കാറുള്ള ബുദ്ധിമാനായ പണ്ഡിതനാണ് ധനനന്ദൻ്റെ കയ്യിൽ നിന്നും ചന്ദ്രഗുപ്ത മൗര്യന് അധികാരം പിടിച്ചെടുത്തു കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. ചാണക്യൻ എഴുതിയ പുസ്തകമാണ് അർത്ഥശാസ്ത്രം. ചാണക്യൻ ഭരണത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ലക്ഷ്യമായിരുന്നു അലക്സാണ്ടർ പിടിച്ചെടുത്ത കണ്ടഹാർ, ബലൂചിസ്ഥാൻ എന്നീ സ്ഥലങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളത്. ഒടുവിൽ അലക്സാണ്ടറുടെ ഗവർണറായ സെലൂക്കസ് നിക്കേറ്ററുമായും അലക്സാണ്ടറുമായും പൊഴി പൊരിഞ്ഞ യുദ്ധമുണ്ടായി. ഒടുവിൽ അലക്സാണ്ടർ തോൽക്കുമെന്ന് കണ്ടപ്പോൾ ഒരു കരാർ കൊണ്ടുവന്നു. അതായത് പിടിച്ചെടുത്ത സ്ഥലങ്ങളെല്ലാം തിരികെ നൽകാം, ഒരപേക്ഷയുണ്ട്, ഗവർണറുടെ മകളായ ഹിലനയെ വിവാഹം കഴിക്കണമെന്ന് ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ ചക്രവർത്തിയാണ് ചന്ദ്രഗുപ്ത മൗര്യൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഹിസ്റ്റോറിക്കൽ എംപറർ മഹാപത്മാനന്ദയാണ്. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ കോർട്ടിലാണ് ആദ്യമായി പുറത്തുനിന്ന് ഒരു അംബാസിഡർ വരുന്നത്. ചന്ദ്രഗുപ്ത മൗര്യൻ കർണാടകയിൽ ശ്രാവണഗോള എന്ന സ്ഥലത്ത് വെച്ച് തീർത്ഥാടനത്തിന് പോയപ്പോഴാണ് മരണപ്പെടുന്നത്. അവിടെ ജൈനമത കേന്ദ്രമായിരുന്നു. ചന്ദ്രഗുപ്ത മൗര്യൻ്റെ മകനായ ബിന്ദുസാരന് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. അതിൽ ഒരു ഭാര്യയിൽ ജനിച്ച മകനാണ് നമ്മുടെ ഇന്ത്യ കണ്ട എക്കാലത്തെയും വലിയ ചക്രവർത്തിയായിരുന്ന അശോകൻ. അടുത്ത രാജാവായ സുഷമയെ ജനങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതിനാൽ മന്ത്രി രാധാഗുപ്തൻ അധികാരം അശോകൻ്റെ കയ്യിൽ എത്തിച്ചു. മൂന്നാം ബുദ്ധമത സമ്മേളനം അശോകനാണ് വിളിച്ചു കൂട്ടിയത്. മൗര്യ ഡൈനാസ്റ്റിൻ്റെ ക്യാപിറ്റൽ പാട്ലിപുത്രയായിരുന്നു. അശോക ചക്രവർത്തി ഒരുപാട് ബുദ്ധ സ്തൂപങ്ങൾ പണിതിട്ടുണ്ട്. യുനെസ്കോയിലെ വേൾഡ് ഹെറിറ്റേജാണ് ഈ സ്തൂപങ്ങൾ. അശോകൻ ഉപയോഗിച്ച ഭാഷയാണ് പ്രാകൃത ഭാഷ. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ ഒരു വലിയ ബുദ്ധസ്തംഭം നിർമ്മിച്ചിട്ടുണ്ട്. അശോകൻ നിർമ്മിച്ച ഉത്തർപ്രദേശിലെ സ്തൂപത്തിൻ്റെ പേരാണ് ദമേക് സ്തൂപം. അശോകന് ശേഷം ഒരു റൂളറും ശക്തനായിരുന്നില്ല. മൗര്യ സാമ്രാജ്യത്തിലെ അവസാനത്തെ രാജാവായിരുന്നു ബൃഹദ്രഥൻ. ബൃഹദ്രഥനെ പുഷ്യമിത്ര സിംഹൻ കൊല്ലുന്നു. പിന്നെ മൗര്യ സാമ്രാജ്യം അവസാനിക്കുന്നു. സിംഹ കാലഘട്ടം തുടങ്ങുന്നു.